Hi hello welcome to Aadhi Adhvi official. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങളൊന്നും കാണുന്നില്ല.
ഓക്കെ.
ആ ആ ആ ആ ആ എന്നെ കാണുന്നില്ല ചാത്ത.
ഇങ്ങനെ നിർത്തി യൂട്യൂബ് നല്ല വരും.
റിദാൻ, ആ നോക്ക് നോക്ക്, ഏടെ റിദാൻ എവിടെ? റിദാൻ എവിടെ? ഏടെ അമ്മായിന്റെ മോനെവിടെ? ആ ആ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. ആ ആ ആ ആ ഏടെ ഏടെ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിച്ചാളി, ഡാൻസ് കളിച്ചാളി കുട്ടി. ആ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. അച്ചാനെ മുട്ടിക്കാളി, അച്ചാനെ മുട്ടിക്കാളി, അച്ചാനെ മുട്ടി. അയ്യോ ഏടെ ഡാൻസ് കളിക്ക് കുഞ്ഞു, ഡാൻസ് കളിക്ക്. ആ ആ ആ ആ അതാ പാട്ടേടെ പോയി, പാട്ടേ പോയി.
ഇതിനൊക്കെ കളി വരും. കളിച്ചു പോണേ എല്ലാ പാട്ട്. ഓ ഓ ഓ ഓ.
ഇനി എന്റെ പാട്ടൊന്ന് നിർത്ത്. അയ ഡാൻസ് തന്നെ കളിക്കാൻ തോന്നുന്നില്ല.
പാട്ട് പാടഞ്ഞോട്.
ഇനി
ചൊല്ലാ ചൊല്ലാ.
ഏടാ കളിക്കുന്നും കൂടിയില്ല.
ഓ മോനെ കളിക്കേ.
ഇനി പാടുവോ കളിക്കോ?
ഓ എന്നെ കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂ തിങ്കൾ.
ആ
ഏയ്, എനിക്ക് വരി മറന്നു കേട്ടാ. എനിക്ക് മുടി അവിടെ കൊണ്ട്.
മുട്ട എന്താ പറ്റിയോ? മുട്ട അമ്മ അതിന്റെ മുടി പിടിച്ച് വലിക്കല്ലേ, മുടി പിടിച്ച് വലിക്കല്ലേ.
അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾ ചെയ്യുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.